അപ്രാപ്യം എന്ന് തോന്നുന്ന ഹിമാലയൻ സ്വപ്നങ്ങൾ കണ്ട് ആ സ്വപ്നങ്ങളെല്ലാം തന്റെ നിശ്ചയദാർഢ്യവും കഠിന പ്രയത്നവും കൊണ്ട് ഒന്നൊന്നായി കീഴടക്കിയ ഒരു ചെറുപ്പക്കാരന്റെ കഥയാണിത്. മാമാങ്ക മഹോത്സവത്തിന് പേരുകേട്ട മലപ്പുറം ജില്ലയിലെ തിരുനാവായ എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് സ്ത്രീകൾക്ക് വേണ്ടി ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഹൈബ്രിഡ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സംവിധാനം ഒരുക്കിയ ഒരു യുവാവിന്റെ കഥ. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി തൊഴിലില്ലായ്മയാണ് എന്നും അതിൽ തന്നെ വനിതാ പ്രാതിനിധ്യം തീരെ കുറവാണെന്നും തിരിച്ചറിഞ്ഞ് സ്ത്രീ ശാക്തീകരണം എന്ന മൂല്യവത്തായ ലക്ഷ്യവുമായി ഒറ്റയ്ക്ക് തന്റെ കർമ്മപഥത്തിലിറങ്ങിയ ചെറുപ്പക്കാരന്റെ പേരാണ് സി പി മുഹമ്മദ് ഹാരിസ് എന്ന സി പി എം ഹാരിസ്. ആ ചെറുപ്പക്കാരന്റെ നിശ്ചയദാർഢ്യത്തിൽ ഇന്ത്യയുടെ സിലിക്കോൺ വാലി എന്നറിയപ്പെടുന്ന ബാംഗ്ലൂർ മെട്രോ നഗരത്തിൽ നൂറ് കോടി മൂല്യമുള്ള CWEECE എഡ്ടെക് എന്ന കമ്പനി പിറവിയെടുത്തു. രണ്ടായിരത്തി പത്തിൽ കൊച്ചിയിൽ നിന്നും നാല് വിദ്യാർത്ഥികളുമായി തുടങ്ങിയ സംരംഭം ഒന്നര പതിറ്റാണ്ടിന്റെ പ്രയാണത്തിനൊടുവിൽ തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനത്തിന്റെ കൊടുമുടിയിലാണ്. രണ്ട് ലക്ഷം വനിതകൾക്ക് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സി പി മുഹമ്മദ് ഹാരിസും CWEECE എഡ്ടെക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കം കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കോഴ്സുകളിൽ ഉൾച്ചേർത്ത് എന്നും ഒരുപടി മുന്നിൽ നടന്നു. സ്ഥാപനത്തിന്റെ വളർച്ചയും വിശ്വസ്തതയും നാൾക്കുനാളേറി വന്നു. തൊഴിലിനു വേണ്ടിയുള്ള പുതുമയാർന്ന കോഴ്സുകൾ കൊണ്ടുവന്നും പുതിയ തൊഴിലവസരങ്ങൾ സ്ഥാപനത്തിൽ സൃഷ്ടിച്ചും CWEECE വളർന്നുകൊണ്ടേയിരിക്കുന്നു. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ തന്നെ സ്ഥാപനത്തിനു വേണ്ടി ജോലി ചെയ്യുന്നതിലൂടെ പൊതുസമൂഹത്തിന്റെ അംഗീകാരം കരസ്ഥമാക്കാനായി. സ്വീസിന്റെ ഏറ്റവും വലിയ പ്രചാരകർ ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ തന്നെയാണെന്നത് മറ്റൊരു അഭിമാനമാണ്. മലയാള ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും വലിയ താരസംഘടനയായ അമ്മയുടെ പ്രഥമ വനിതാ പ്രസിഡന്റ് ശ്വേതാ മേനോൻ CWEECE എഡ്ടെക്കിന്റെ ബ്രാൻഡ് അംബാസഡറായി വന്നതോടെ കമ്പനിയുടെ മൂല്യമേറി. പരിപൂർണ വിശ്വസ്തതയോടെ വനിതകൾക്ക് കാലത്തിനനുസരിച്ചുള്ള കോഴ്സുകളും അനുബന്ധ പഠന സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുന്ന ഓൺലൈൻ ഹൈബ്രിഡ് സ്ഥാപനം ഏത് എന്ന ചോദ്യത്തിന് ഇന്ന് ഇന്ത്യയിൽ ഒരൊറ്റ ഉത്തരമേയുള്ളൂ: Centre for Women Empowerment and Early Childhood Education അഥവാ CWEECE EdTech.
We can learn together with Swiss EdTech, empowering the youth.